ചങ്ങായിമാരെ, ഇന്ന് നമ്മുടെ രാജ്യം ഒരു കെട്ട കാലത്തു കൂടിയാണ് യാത്ര ചെയ്യുന്നത്, ഒരു അപകടകരമായ അവസ്ഥയിൽ. ആ അവസ്ഥയിലും ഇന്ന് ആഗസ്റ്റ് 15 നമ്മുടെ ഒരു നല്ല ഓർമ്മയുടെ ദിവസമാണ്. ഒരുപാട് ധീരർ രക്തസാക്ഷികളായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ദിവസമാണ് ഇന്ന് ആഗസ്റ്റ് 15. അപ്പൊ എല്ലാവർക്കും എന്റെ ഒരു സ്വാതന്ത്ര്യ ദിനാശംസകൾ. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത, മാപ്പെഴുതി കൊടുത്ത, ഷൂ നക്കിയ കുറെ ആൾക്കാരാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തെ മൊത്തം അങ്ങ് ഏറ്റെടുത്തിട്ട് അവരാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നേന്ന് തോന്നും. അതുമാതിരി കോപ്രായങ്ങൾ, അതുമാതിരി പച്ചക്കള്ളത്തരങ്ങൾ പടച്ചു വിടുകയാണ് അവർ. പക്ഷെ അവരുടെ കള്ളത്തരങ്ങളും കോപ്രായങ്ങളും അവരുടെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ നമ്മുടെ മഹാന്മാർ നമുക്ക് നേടിത്തന്ന ആ സ്വാതന്ത്ര്യത്തിൽ ഇവരുടെ യാതൊരു പങ്കുമില്ലാന്ന് ചരിത്ര രേഖകൾ തന്നെ സാക്ഷ്യമാണ്. ഇവരുടെ പങ്ക് മാപ്പ് മാത്രമാണ്. ഈ കെട്ടകാലത്ത് നമ്മൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കള്ളവോട്ട് ആരോപണങ്ങളാണ്. പക്ഷെ ആ ആരോപണം ഉണ്ടായിട്ട് ഇതുവരെ ആരോപണ വിധേയരായ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയോ അതിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. പക്ഷെ ഇന്നലെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി വന്ന് വെച്ച വെടി അവരുടെ കുണ്ടിക്ക് തന്നെ കൊണ്ട കാര്യം നിങ്ങൾക്കറിയാല. അവരുടെ മുൻ കേന്ദ്രമന്ത്രിയും BJPയുടെ നിലവിലെ ഒരു വലിയ നേതാവുമായ അനുരാഗ് ടാക്കൂർ വന്നിട്ട് വെച്ചതാണ് വെടി. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും കള്ളവോട്ടുകൾ വ്യാപകമായി നടക്കുന്നുണ്ടെന്നാ പറയുന്നത്. ആരാ പറയുന്നത്? കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു നേതാവ്. ആരാണ് ഇതിന്റെ എല്ലാം ചുമതല? കേന്ദ്രം നിയമിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ കള്ളവോട്ട് ഇല്ലാതാക്കേണ്ട ചുമതല. അപ്പൊ ആർക്കെതിരെയാണ് ഈ ആരോപണം പോയിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ തന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയിലേക്കും അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കാണ് ഈ ആരോപണം പോയിട്ടുള്ളത്. നമുക്കെന്തായാലും ആ ആരോപണവുമായിട്ട് നമ്മൾ ഉണ്ണി സാറ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. ബാ.
നമുക്കറിയുന്ന പോലെ ഇക്കഴിഞ്ഞ വാരമാണ് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഡൽഹിയിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ച് ചില ആശയങ്ങൾ, ചില സംശയങ്ങൾ മുന്നോട്ട് വെച്ചത്. ആ ആശങ്കകളും സംശയങ്ങളും രാഹുൽ ഗാന്ധി വെറുതെ മുന്നോട്ട് വെക്കുകയായിരുന്നില്ല. മറിച്ച് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട ചില ഡാറ്റകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. നമുക്കതൊന്ന് വളരെ പെട്ടെന്ന് ഓർത്തെടുക്കാം. അതായത് ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന കർണാടകയിലെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് PC Mohan എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു വരുന്നു. ഈ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ 8 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും മുന്നിട്ട് നിന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ മൻസൂർ അലി ഖാൻ ആയിരുന്നു. എന്നാൽ മഹാദേവപുരയിൽ വരുമ്പോൾ ഒറ്റയടിക്ക് PC Mohan എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥിക്ക് 1,14,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകുന്നു. അത് വളരെ അസ്വാഭാവികമായ ഭൂരിപക്ഷമാണ് എന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകമായി പഠിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നു. അതിനായി ഒരു വിദഗ്ധ സമിതിയെ ഉണ്ടാക്കുന്നു. ഈ 8 നിയോജക മണ്ഡലങ്ങളിൽ മഹാദേവപുരയിൽ മാത്രം 1,14,000 വോട്ടിന്റെ ഭൂരിപക്ഷം എങ്ങനെയാണ് BJP സ്ഥാനാർത്ഥിയെ PC Mohan നേടിയതെന്ന് അന്വേഷിച്ചു പോയ കോൺഗ്രസിന്റെ വിദഗ്ധ സംഘം കണ്ടെത്തുന്നത് ആ അസംബ്ലി സെഗ്മെന്റിൽ മാത്രം 1,00,250 വോട്ടുകൾ അനധികൃതമായി ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചെറിയ നമ്പറല്ല കേട്ടോ. 1,00,250 വോട്ടർമാരെയാണ് അധികമായിട്ട് ഈ പറയുന്ന ഒറ്റ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ചേർത്തിരിക്കുന്നത്. അത് വ്യാജവിലാസത്തിലാണ്, ഇരട്ട വോട്ടാണ്, വ്യാജ വോട്ടാണ്. ഈ രീതിയിലുള്ള വലിയൊരു കണ്ടെത്തലാണ് ഒരു വലിയ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ത്യയോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യ സമ്പ്രദായത്തെക്കുറിച്ച് എന്നെയും നിങ്ങളെയും ഒക്കെ ആശങ്കയിലാഴ്ത്തിയ ഒരു വലിയ വാർത്തയായിരുന്നു രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ആ വാർത്ത പുറത്തുവിട്ട ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം നൽകണം എന്നാവശ്യപ്പെട്ടു. സത്യവാങ്മൂലം നൽകാത്തിടത്തോളം തങ്ങൾ ഇക്കാര്യത്തിൽ ഒരു നടപടിയും എടുക്കുകയില്ല എന്നുകൂടി അവർ പറഞ്ഞു. എന്ന് മാത്രവുമല്ല, രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിച്ചിരിക്കുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെയാണ്. അദ്ദേഹം സംശയത്തിലാഴ്ത്തിയിരിക്കുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും ഇന്ത്യൻ ജനാധിപത്യത്തെയുമാണ് എന്നുകൂടി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആ അർത്ഥത്തിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച കാര്യങ്ങളോട് പ്രതികരിക്കാതിരിക്കുകയാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. എന്തുമായിട്ട് ഇപ്പൊ ഇന്നലെ ഒരു വലിയ വാർത്ത സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഈ സർജിക്കൽ സ്ട്രൈക്കിന്റെ എപ്പിസോഡിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തോട് യഥാർത്ഥത്തിൽ BJP പ്രതികരിച്ചത് ഈ തോറ്റവരുടെ വിലാപമായിട്ടാണ്. തോറ്റവർ ഇങ്ങനെ ദീനമായി വിലപിച്ചുകൊണ്ടിരിക്കും, അവർ തോൽവിക്ക് തുടർന്യായങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്നാണ് ഭരണകക്ഷിയായിട്ടുള്ള BJP പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നലെ ഭരണകക്ഷിയായിട്ടുള്ള BJPയുടെ ഏറ്റവും പ്രമുഖ നേതാവായിട്ടുള്ള അനുരാഗ് ടാക്കൂർ, ആരാണ് ഈ അനുരാഗ് ടാക്കൂർ? ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള യുവ നേതാവാണ്. കഴിഞ്ഞ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ സഹമന്ത്രിയായിരുന്നയാളാണ്. ആ അനുരാഗ് ടാക്കൂറാണ് ഇന്നൊരു വാർത്താ സമ്മേളനം നടത്തി നമ്മളോട് പറയുന്നത്, ഈ പറയുന്ന രാഹുൽ ഗാന്ധി പറഞ്ഞ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം മാത്രമല്ല കേട്ടോ, രാജ്യത്തെ 6 മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടർ പട്ടിക അട്ടിമറിച്ചിട്ടുണ്ട് എന്നാണ് അനുരാഗ് ടാക്കൂർ പറയുന്നത്. അദ്ദേഹം പറയുന്നു, റായ്ബറേലിയിൽ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നിട്ടുണ്ട്, ഉത്തർപ്രദേശിലെ കനൌജിൽ അട്ടിമറി നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡയമണ്ട് ഹാർബർ എന്ന് പറയുന്ന പശ്ചിമ ബംഗാളിലെ മണ്ഡലത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ട്, കേരളത്തിലെ വയനാട് മണ്ഡലത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വോട്ടർ പട്ടികയിൽ അനധികൃതമായി ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞത് BJPയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവായിട്ടുള്ള മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള അനുരാഗ് ടാക്കൂറാണ്. അനുരാഗ് ടാക്കൂർ അങ്ങനെ പറയുമ്പോൾ അത് BJPയുടെ നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. എന്താണ് ഈ റായ്ബറേലിയുടെ ചരിത്രം? എന്താണ് ഈ വയനാടിന്റെ ചരിത്രം? എന്താണ് ഈ കനൌജിന്റെ ചരിത്രം? എന്താണ് ഈ ഡയമണ്ട് ഹാർബറിന്റെ ചരിത്രം? നിങ്ങളൊന്ന് ആലോചിക്കണം. റായ്ബറേലി എന്ന് പറയുന്ന മണ്ഡലത്തിൽ നെഹ്റു കുടുംബം എപ്പോഴൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന മണ്ഡലമാണത്. ഒരിക്കൽ മാത്രമാണ് അവിടെ ഇന്ദിരാഗാന്ധി തോറ്റിട്ടുള്ളത്. അത് 1977 രാജ്നാരായണനോടായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഇന്ദിരാഗാന്ധി അവിടെ പരാജയപ്പെട്ടത്. പിന്നീടൊക്കെ ഇന്ദിരാഗാന്ധി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും സോണിയാഗാന്ധി ആണെങ്കിലും അവിടെ നിന്ന് ജയിച്ചിട്ടുള്ളത് 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും 4 ലക്ഷത്തിന്റെയും വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഉത്തർപ്രദേശിലെ കനൌജ് എന്ന് പറയുന്ന മണ്ഡലം അത് അവിടെ ശരിക്കും പറഞ്ഞാൽ സമാജ്വാദി പാർട്ടിയുടെ കോട്ടയായിട്ടുള്ള മണ്ഡലമാണ്. അവിടെ സമാജ്വാദി പാർട്ടി അല്ലാതെ മറ്റൊരു പാർട്ടിയില്ല. ഞാൻ ആ മണ്ഡലത്തിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. അവിടെ നിന്ന് ജയിച്ചിരിക്കുന്ന അഖിലേഷ് യാദവ് ഏതാണ്ട് 1.75 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചിരിക്കുന്നത്. വയനാട് എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ ചരിത്രം എന്താണ്? 2009 വയനാട് മണ്ഡലം ഉണ്ടാകുന്നത്. 2009 വയനാട് മണ്ഡലം രൂപീകരിക്കപ്പെട്ടത് മുതൽ കോൺഗ്രസ് വിജയിച്ചു വരുന്ന മണ്ഡലമാണെന്ന് മാത്രമല്ല അവിടുത്തെ ഭൂരിപക്ഷം 4 ലക്ഷവും 5 ലക്ഷവും ഒക്കെയാണ്. പ്രിയങ്കാ ഗാന്ധി ഏറ്റവും ഒടുവിൽ വിജയിച്ചു വന്നിരിക്കുന്നത് 5 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമാണ്. ഡയമണ്ട് ഹാർബർ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ കോട്ടയാണ്. അവിടുത്തെ അഭിഷേക് ബാനർജിയുടെ ഭൂരിപക്ഷം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? 7 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷത്തിൽ ഈ നേതാക്കൾ വിജയിച്ചു വരുന്ന മണ്ഡലത്തെക്കുറിച്ചാണ് അവിടുത്തെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് അനുരാഗ് ടാക്കൂർ പറയുന്നത്. അവിടെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തേണ്ട ആവശ്യം യഥാർത്ഥത്തിൽ ആർക്കാണുള്ളത്? ലക്ഷക്കണക്കിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ കോൺഗ്രസിന്റെയോ സമാജ്വാദി പാർട്ടിയുടെയോ തൃണമൂൽ കോൺഗ്രസിന്റെയോ സ്ഥാനാർത്ഥികൾക്ക് അവിടെ അനധികൃതമായി ആരെയും കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല. അവരുടെ വിജയം അഷ്വേർഡാണ്. അങ്ങനെയെങ്കിൽ അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് അത്തരമൊരു ആവശ്യമുണ്ട് എന്ന് കോൺഗ്രസ് തിരിച്ചാരോപിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഏതായാലും ആ വിഷയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നു. ഒരു ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ തിരിമറിയാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചതെങ്കിൽ അനുരാഗ് ടാക്കൂർ എന്ന് പറഞ്ഞ BJPയുടെ സമുന്നതനായ നേതാവ് പറഞ്ഞിരിക്കുന്നത് 6 ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക അട്ടിമറിച്ചു എന്നാണ്. അങ്ങനെ ഭരണപക്ഷത്ത് നിന്ന് തന്നെയുള്ള ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അക്കാര്യത്തിൽ നമുക്ക് അവിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം BJP ആണ് രാജ്യം ഭരിക്കുന്നത്. ആ BJPയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവാണ് അനുരാഗ് ടാക്കൂർ. അദ്ദേഹം വന്നിട്ട് നമ്മളോട് പറയുകയാണ് 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം നമുക്ക് മാറ്റിവെക്കാം. അദ്ദേഹം പ്രതിപക്ഷത്താണ്. ഇനിയിപ്പോൾ തോറ്റതിന്റെ പേരുള്ള ഒരു വിലാപമായിട്ട് നമുക്ക് മാറ്റിവെക്കാമെങ്കിൽ ഭരിക്കുന്ന പാർട്ടി പറയുകയാണ്, ഭരിക്കുന്ന പാർട്ടിക്ക് ഡാറ്റയൊക്കെ അവൈലബിൾ ആണല്ലോ, അത് വളരെ പെട്ടെന്ന് അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെ 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് അനുരാഗ് ടാക്കൂർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഇനി മിണ്ടാതിരിക്കാൻ കഴിയില്ല. ഇലക്ഷൻ കമ്മീഷൻ ഉടൻ തന്നെ പ്രവർത്തിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവാണ് വന്ന് പറഞ്ഞിരിക്കുന്നത് 6 ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക തിരിമറി നടത്തിയിരിക്കുന്നു, അട്ടിമറി നടത്തിയിരിക്കുന്നു. ഒരു കൗതുകകരമായ കാര്യം കൂടിയുണ്ട്. അനുരാഗ് ടാക്കൂർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അന്വേഷിച്ചു പോയി ഈ രാജ്യത്തെ മാധ്യമങ്ങൾ. നമ്മൾ വയനാട്ടിലും അന്വേഷിച്ചു. വയനാട്ടിൽ അന്വേഷിച്ചപ്പോൾ അനുരാഗ് ടാക്കൂർ പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം പോലും ശരിവെക്കാൻ പറ്റുന്ന ഒരു തെളിവുകൾ പോലും കേരളത്തിൽ ഒരു മാധ്യമവും വയനാട് മണ്ഡലത്തിൽ അരിച്ചു പെറുക്കിയിട്ടും ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. 3 പേര്, മൈമൂന എന്ന പേരിൽ 3 പേരുണ്ടെന്നും ഒരാളാണുള്ളതെന്നും, ക്ഷമിക്കണം, മൈമൂന എന്ന പേരിൽ ഒരാളാണുള്ളതെന്നും അവർ 3 മണ്ഡലങ്ങളിൽ 3 ബൂത്തുകളിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നും അനുരാഗ് ടാക്കൂർ പറയുന്നു. ഈ മൈമൂന എന്ന് പറയുന്ന പേര് വളരെ ജനകീയമായിട്ടുള്ള പേരാണ്, വളരെ പോപ്പുലർ ആയിട്ടുള്ള പേരാണ്. അപ്പോൾ ആ പേരുകളിലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ ഒരു കാര്യം എന്താണ്? മൈമൂന, 3 മൈമൂനമാർ തന്നെയുണ്ട് എന്നാണ്. ഈ രീതിയിൽ തെറ്റായിട്ടുള്ള ആരോപണങ്ങളാണ് യഥാർത്ഥത്തിൽ അനുരാഗ് ടാക്കൂർ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ കൂടിയും അനുരാഗ് ടാക്കൂർ ഭരണപക്ഷത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവായിരിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുമ്പോൾ നമ്മൾ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത് 6 ലോക്സഭാ മണ്ഡലങ്ങൾ. വളരെ പെട്ടെന്ന് അദ്ദേഹം തിടുക്കത്തിലെടുത്ത ഡോക്യുമെന്റാണ് വാർത്താലേഖകർക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ തിടുക്കത്തിലെടുത്തപ്പോൾ തന്നെ 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ പറയുന്ന അപകടകരമാം വിധം ആളുകളെ അധികമായി കൂട്ടിച്ചേർത്ത് ഈ പറയുന്ന വോട്ടർ പട്ടിക അട്ടിമറിച്ചിരിക്കുന്നു, വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയമായും ഈ പറയുന്ന ഭരണപക്ഷത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവ് തന്നെ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന സ്ഥിതിക്ക് വളരെ പെട്ടെന്ന് ഇതിന്റെ അന്വേഷണത്തിലേക്ക് പോകണമെന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. നോക്കൂ, നമ്മുടെ ജനാധിപത്യ സമ്പ്രദായം, നമ്മുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന ആശങ്കയിലേക്ക് പൗരന്മാർ, വോട്ടർമാർ എത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളൊക്കെ വളരെ ആത്മാഭിമാനത്തോട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പൗരാവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. ആ വോട്ടവകാശം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ അഭിപ്രായവും നിലപാടും രേഖപ്പെടുത്തുന്നത്. പക്ഷേ ഈ വോട്ടർ പട്ടികയിലെ തിരിമറി, വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡോക്യുമെന്റാണ്. വോട്ടർ പട്ടികയാണ് ഏറ്റവും സുതാര്യമാകേണ്ടത് ആദ്യഘട്ടത്തിൽ. അതിനുശേഷമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആണെങ്കിലും വോട്ടിംഗ് ആണെങ്കിലും കൗണ്ടിംഗ് ആണെങ്കിലും ഒക്കെ ആ പ്രോസസ്സൊക്കെ പിന്നീടാണ് നടക്കുന്നത്. ആദ്യം വോട്ടർ പട്ടികയുടെ രൂപീകരണമാണ് നടക്കുന്നത്. ആ ഡോക്യുമെന്റ് തന്നെ പരമാവധി സുതാര്യമായിരിക്കേണ്ടതുണ്ട്, നിഷ്പക്ഷമായിരിക്കേണ്ടതുണ്ട്. അവിടെ ഒരു വീഴ്ചയും വന്നുകൂടാത്തതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ തിരിമറി ഉണ്ടായിട്ടുണ്ട് എന്ന് അനുരാഗ് ടാക്കൂർ എന്ന മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയായ BJPയുടെ ഏറ്റവും പ്രമുഖനായ നേതാവ് തന്നെ വാർത്താ സമ്മേളനം നടത്തി ഡോക്യുമെന്റായിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് അനുരാഗ് ടാക്കൂറിന്റെ ആരോപണങ്ങളെ ഗൗരവത്തോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കിക്കാണണം എന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. സത്യത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അനുരാഗ് ടാക്കൂർ ഈ വെടിവെക്കുമ്പോൾ ഉണ്ട കൊണ്ട് ലക്ഷ്യം വെച്ചിരുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയൊക്കെ ആണെങ്കിലും ആ ഉണ്ട ചെന്ന് തറഞ്ഞിരിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കാണ്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിലേക്കാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ പലതരത്തിലുള്ള അട്ടിമറികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഭരണപക്ഷത്തിൽ നിന്ന് തന്നെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ് ഇപ്പോൾ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ആ വിളിച്ചു പറഞ്ഞ ആരോപണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണത്തെക്കാൾ കൂടുതൽ ഗൗരവമുള്ളതാണ്. കാരണം അദ്ദേഹം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കുകയും ഈ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം സുതാര്യമായി നടക്കുന്ന ഒന്നാണെന്ന് ഉറപ്പിക്കാൻ ബോധ്യപ്പെടുത്താനും അവർക്കാണ് ബാധ്യത, ഇലക്ഷൻ കമ്മീഷൻ ബാധ്യതയുണ്ട്. അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്കിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഇതേ പോക്കാന്നെങ്കിൽ സംഘികളുടെ ചാനലായ വേശ്യാനെറ്റ് ഉണ്ണി സാർ എത്രയും പെട്ടെന്ന് തന്നെ പുറത്താവും. കാരണം അമ്മാതിരി പണിയാന്ന് ഉണ്ണി സാർ വേശ്യാനെറ്റ് പോയിട്ട് വേശ്യാനെറ്റിനും സംഘികൾക്കും കൊടുക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കട്ടെ, ഈ അനുരാഗ് ടാക്കൂർ എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു നേതാവ് വന്നിട്ട് പച്ച പച്ച കള്ളല്ലേ പറയുന്നത്? എന്തെങ്കിലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. അതിലും ആ ചങ്ങായി വർഗീയത കയറ്റിട്ടുണ്ട. വയനാട്ടിൽ മൈമുന, മുസ്ലിം നാമം മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ, അതിന്റെ അകത്ത് കയറ്റാൻ വേണ്ടിയിട്ടും മൈമുന എന്ന പേരുള്ള ആൾ 3 സ്ഥലത്ത് വോട്ട് ചെയ്തെന്ന്. എന്റെ അനുരാഗ് ടാക്കൂറെ, മൈമുന എന്നുള്ള ആൾക്കാർ കേരളത്തിൽ മൊത്തം വോട്ട് ചെയ്തിട്ടുണ്ട്. മൈമുന എന്ന പേരുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അതുപോലും പറഞ്ഞു കൊടുക്കാത്ത കേരളത്തിലെ പൊട്ടന്മാരായ BJPക്കാരില്ലേ? ഈ BJPക്കാരായിരിക്കൂല ഈ ചങ്ങായിക്ക് വിവരം കൊടുത്തിട്ടുണ്ടാവുക? എല്ലാം കണക്കാട്ടാ.
അതായത് കേരളത്തിലേനെയും കാട്ടി വലിയ പൊട്ടന്മാരാണ് കേന്ദ്രത്തിലിരിക്കുന്നത്. ഒരു തെളിവും ഇല്ലാണ്ട് ഇങ്ങനെ ചാനലിൽ വന്നിരുന്നിട്ട് വെടിവെച്ചിട്ട് സ്വന്തം കുണ്ടിക്കും സ്വന്തം പാർട്ടീന്റെ കുണ്ടിക്കും കൊള്ളിക്കാൻ വേണ്ടി ചെറിയ കഴിവൊന്നും പോരാ, വലിയ കഴിവുള്ള പൊട്ടനായിരിക്കണം. ഇനി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ കെട്ടകാലം എന്നാ ചേട്ടാ, നമ്മൾ പുലർച്ചെ മുതൽ ക്യൂ നിന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് വോട്ട് ചെയ്തിട്ട് ആ വ്യക്തിക്ക് തന്നെ ഒരുപാട് വോട്ട് കിട്ടിയിട്ടും ആ വ്യക്തി പരാജയപ്പെടുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയട്ടെ. അതായത് നമ്മളൊരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒരു ക്യൂവിൽ കുറെ സമയമായിട്ട് കാത്തു നിൽക്കുമ്പം ചില ആൾക്കാരുണ്ട് ക്യൂവിന്റെ ഇടക്ക് കയറിയിട്ട് അവരെ കാര്യം സാധിച്ചിട്ട് പോകുന്നത്. അതുപോലെയാണ് നമ്മൾ ക്യൂ നിന്നും വരി നിന്നും കഷ്ടപ്പെട്ട് വോട്ട് ചെയ്തിട്ട് ഇടക്കൂട്ടക്കേറി അവർക്കിഷ്ടമുള്ള ആളെ വിജയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കെട്ടകാല രാഷ്ട്രീയം, ഒരു കെട്ടകാല ജനാധിപത്യമാണ് നമ്മുടെ ഈ രാജ്യത്ത് നടക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം നമ്മളെ നാട്ടിലില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളാന്ന് പറയാൻ വന്നിട്ട് മൊത്തം പെട്ടിരിക്കുകയാണ് ഇപ്പൊ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും. നമ്മൾ മാത്രമല്ല സാറേ, ഓനും കട്ടിട്ടുണ്ടെന്ന് പറഞ്ഞേ. ആര് കട്ടാലും നിങ്ങളുടെ ഭരണത്തിന്റെ കീഴിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ ആരുടെ ഭരണ തകർച്ചയാണ്, ആരുടെ തെറ്റാണത്? നിങ്ങളുടെ തെറ്റാണ് BJP, നിങ്ങളുടെ മാത്രം തെറ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി തെറ്റാണ്. ഇനിയെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടുമോ എന്ന് നോക്കാം. മിണ്ടിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാം, ആ മിണ്ടലും സ്വന്തം കുണ്ടിക്ക് വെക്കുന്ന വെടിയായിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പൊ എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.